ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ നടി ഹൻസിബ ഹസന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുകയും മോഹൻലാൽ നായകനായി എത്തുകയും ചെയ്ത ദൃശ്യം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ മകളായി എത്തിയ അൻസിബ ഹസനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. പിന്നീട് താരം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ദൃശ്യം എന്ന സിനിമയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു താരം. അമ്മയിൽ മെമ്പർഷിപ്പുള്ള ഒരു അംഗം കൂടെയാണ് അൻസിബ ഹസൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ അൻസിബയുടെ പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള പ്രമുഖ ബംഗാളി നടി ശ്രീലേഖ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ കാര്യത്തിൽ അൻസിബ ഹസൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതെങ്ങനെ? ഇതിൽ ഇരയുടെ ഭാഗത്താണ് താൻ നിൽക്കുന്നത് എന്നും തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നും അൻസിബ ഹസൻ കൂട്ടിച്ചേർത്തു. തെറ്റ് ചെയ്തത് പ്രമുഖനായാലും പ്രമുഖിയായാലും അവർ നിയമത്തിന്റെ മുമ്പിൽ കുറ്റവാളികളാണ്. അതുകൊണ്ട് തന്നെ മുഖം നോക്കാതെ നിയമ നടപടികൾ എടുക്കണമെന്നും അൻസിബ പറയുന്നുണ്ട്. കൃത്യവും സത്യസന്ധവുമായ തെളിവുകൾ ഉണ്ടെങ്കിൽ ആർക്കെതിരെയാണെങ്കിലും നിയമ നടപടികൾ എടുക്കണമെന്നും അൻസിബ കൂട്ടിച്ചേർത്തു. താരത്തിനും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഹൻസിബയ്ക്ക് ഒരാൾ മോശം മെസ്സേജ് അയച്ചിരുന്നുവെന്നും ചുട്ട മറുപടി കൊടുത്തപ്പോൾ അയാൾ മാപ്പ് പറഞ്ഞു എന്നും അൻസിബ പറയുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അൻസിബ ഹസൻ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായി എത്തിയ ദൃശ്യം എന്ന സിനിമയിലൂടെയാണ് താരം നിരവധി ആരാധകരെ സ്വന്തമാക്കിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു അൻസിബ ഹസൻ. ഏകദേശം 80 എപ്പിസോഡുകളിലായിരുന്നു ഹൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിലനിന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ കോംബോ ആയിരുന്നു അഭിഷേകിന്റേതും അൻസിബയുടേതും ഋഷിയുടേതും. മൂവരുടെയും സൗഹൃദമായിരുന്നു ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്.